ഹായ്, ഹലോ, അസ്സാം വലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. മാഷാ അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടാക്കിയേക്കണം കേട്ടോ. അതുപോലെ കമൻറ്റ് എന്താണെന്നുള്ളതും അറിയിക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് ഇന്നലെ എടുത്തിട്ടുള്ള വീഡിയോയാണ് കേട്ടോ. അപ്പോൾ ദേ ഇന്ന് കുറച്ച് കുട്ടി കുട്ടി പണികളുള്ള ദിവസമാണ് കേട്ടോ. അച്ചാറിടണം, മാങ്ങ ഇടണം, നാരങ്ങ ഇടണം, നമുക്കല്ല കേട്ടോ. അപ്പോൾ മാങ്ങയൊക്കെ ഞാൻ പാത്രത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നല്ല കഴുകി വൃത്തിയാക്കി തുടച്ചെടുക്കണം. ഒന്ന് വെള്ളമില്ലാതെ ഒന്ന് തുടച്ചൊക്കെ എടുക്കണം. അപ്പോൾ ഇതേ ഒന്ന് കഴുകാനായിട്ട് കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. പാത്തു കൊച്ചിനെ സ്കൂളിലോട്ടാക്കിയിട്ടുണ്ട്. ആക്കിയിട്ട് നേരെ വന്നു ഈ ഒരു ജോലിയാണ് ആദ്യം ചെയ്യുന്നത്. മീൻ കിട്ടിയിട്ടുണ്ട്. മീൻ ചെങ്കലവ, നമ്മുടെ ചുമന്ന മീനുണ്ടല്ലോ, ചെങ്കലവയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടാണ് വന്നത്. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് കഴുകി മാറ്റി വെച്ചിട്ട് വേണം കറി ഒന്ന് അടുപ്പിലോട്ടാക്കിയിട്ട് ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടിരിക്കുക കേട്ടോ. അങ്ങനെ മീനൊക്കെ അകത്തുനിന്ന് കട്ട് ചെയ്യുന്നത് മറ്റൊന്നുമല്ല, ചെറിയൊരു ചാറ്റൽ പോലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എന്താ മീനകത്ത് വെച്ചിട്ട് തേച്ച് കഴുകിയെടുക്കുന്നത്. അപ്പോൾ ഇത് പുളി വെക്കാനാട്ടോ, മുളക് കറിയിട്ട് പുളിയും മുളകും വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പിന്നെ കുറച്ച് വറുക്കണം, പിന്നെ കുറച്ച് ക്യാബേജ് ഇരിപ്പുണ്ട്, അത് ഞാൻ മെഴുക്കുരട്ടിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ദേ കറിയൊക്കെ തിളച്ച് മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വറ്റുമ്പോഴത്തേക്കും അങ്ങ് മാറ്റിയാൽ മതി കേട്ടോ. പിന്നെ കുറച്ച് വറുക്കാൻ എന്നത്തെയും പോലെ കുറച്ച് വറുക്കാനും ഒക്കെ ആയിട്ട് അതും വറുത്ത് അങ്ങോട്ട് മാറ്റിയിട്ട് നേരെ ഞാൻ അച്ചാറിടുന്ന കാര്യത്തിന് വേണ്ടി നിന്നു. ഇപ്പോൾ ദേ ഇന്ന് നമുക്കിത് അച്ചാറിടാൻ പറ്റത്തില്ല. അതായത് രണ്ട് ദിവസമായിട്ട് എടുത്തിട്ടുള്ള വീഡിയോയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ അച്ചാറൊക്കെ ഇടുമ്പോഴത്തേക്ക് അതിനൊരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ മാങ്ങയാണെങ്കിലും നാരങ്ങയാണെങ്കിലും നമ്മളൊന്ന് വേ ആദ്യത്തെ ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസമെങ്കിലും ഉപ്പിട്ടും വിനാഗിരിയിൽ ഒഴിച്ച് ഇങ്ങനെ ഇട്ടേക്കണം കുറച്ച് രണ്ട് ദിവസത്തേക്ക്. അത് കഴിഞ്ഞിട്ട് വേണം അച്ചാറിടാൻ. നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ ഇടുന്നതിന്. അപ്പോൾ ഇന്നെന്തായാലും നമുക്ക് അങ്ങനെ ഇടാൻ പറ്റത്തില്ല, നമ്മൾ ഒരു ദിവസമെങ്കിലും വെച്ചിട്ട് അങ്ങ് ഇടാം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനിത് അരിഞ്ഞ് അരിഞ്ഞ് ഉപ്പും വിനാഗിരിയും ഒഴിച്ചിട്ട് വെക്കും, രണ്ടും, നമ്മുടെ മാങ്ങയാണെങ്കിലും നാരങ്ങയാണെങ്കിലും. അപ്പോൾ മാങ്ങ ആദ്യം തന്നെ ഒന്ന് കഴുകി അരിഞ്ഞെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് നാരങ്ങ, അതായത് അടുപ്പിൽ കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ, ഉച്ചക്കലത്തേക്ക് വേണ്ടിയിട്ടുള്ള കറികളൊക്കെ ഇരിക്കുന്നുണ്ട്.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് മാ നാരങ്ങ സോറി നാരങ്ങ ഒന്ന് ഒന്ന് ആവി കയറ്റി എടുത്താൽ മതി കേട്ടോ. ചില ആളുകൾ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്, നമ്മുടെ ഇഡലിത്തട്ടിൽ വെച്ചിട്ട് ആവി കയറ്റുന്നത്. ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഒന്ന് തിളപ്പിച്ചൊന്ന് തിള വരുമ്പോഴത്തേക്കും, നാരങ്ങ അങ്ങ് പൊട്ടാതെ തിള വരുമ്പോഴത്തേക്കും ഓഫ് ചെയ്യും. തൊലി പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഉള്ളിലുള്ള എല്ലാം അങ്ങ് പോകും കേട്ടോ. അപ്പോൾ നമ്മൾ തൊലി ഒന്ന് പൊട്ടാതെ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് ഓഫ് ചെയ്താൽ മതി. പിന്നെ ആ ചൂടുവെള്ളം നമുക്കങ്ങ് കളയാം, അപ്പോഴെ തന്നെ കളയാം. അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ദേ ഞാൻ മാങ്ങയൊക്കെ ഒന്ന് അരിഞ്ഞ് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. മാങ്ങയുടെ തോലിന് നല്ല കട്ടിയുണ്ട് കേട്ടോ. പിന്നെ ചിലത് കളറ് വെച്ചിട്ടുണ്ട്, വിളഞ്ഞിട്ട് പഴുക്കുന്ന ആ ഒരു പഴുക്കാൻ വേണ്ടിയിട്ടുള്ള കളറ് ചെറുതായിട്ടൊക്കെ വെച്ചിട്ടുണ്ട് ചിലതിൽ. എന്നാലും എല്ലാം കൂടെയൊക്കെ ഒന്ന് അരിഞ്ഞ് പറക്കിയിടുന്നുണ്ട് കേട്ടോ. വിനാഗിരി ഒഴിച്ചിടുമ്പോഴത്തേക്ക് അങ്ങ് ചീത്തയായി പോകത്തില്ല. അങ്ങനെ മാങ്ങയൊക്കെ അരിഞ്ഞിവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരെ ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും ഉപ്പ് ഞാൻ ഇടുന്നുണ്ട്. പിന്നെ നമുക്ക് അച്ചാറിടുന്ന സമയത്ത് പുളിക്കനുസരിച്ചിട്ട് ഉപ്പിട്ടാൽ മതി. കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുക, നല്ലതുപോലെ മിക്സാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ പിന്നെ ഇതിലേക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. വിനാഗിരിയും കുറച്ച് മതി, ഉപ്പ് ഇട്ട് കുറച്ച് വിനാഗിരി ഒഴിച്ച് വെക്കുന്നുണ്ട്. നമ്മൾ അച്ചാറിടുന്ന സമയത്തും വിനാഗിരിയും ഉപ്പും ചേർക്കാനുള്ളതാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമുക്കിനി നാരങ്ങയുടെ കാര്യം നോക്കണം. നാരങ്ങ ഞാനൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഒന്ന് കഴുകണം കേട്ടോ. പുറത്തുനിന്ന് മേടിക്കുന്ന ഒന്നും നമുക്ക് വിശ്വസിച്ച് എടുക്കാൻ പറ്റത്തില്ല. ഒന്നോ രണ്ടോ വെള്ളം കഴുകിയാലും നമുക്കൊരു തൃപ്തി വരത്തില്ല, കാരണം എല്ലാം കുഴപ്പമാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ടൊക്കെ എടുക്കാം. ഇനിയിപ്പോൾ ഇതൊന്ന് തിളപ്പിച്ചെടുത്തിട്ട് പിന്നെ ഇതും അരിഞ്ഞ് ഉപ്പും വിനാഗിരി ഒഴിച്ചിട്ട് ഇതും അങ്ങോട്ട് അടച്ച് വെക്കും. എന്നിട്ട് നമ്മൾ നാളെ എടുത്തിട്ട് അച്ചാറിടും. അതായത് ഇന്നത്തെ ദിവസം ഈ വീഡിയോ ഇടുന്ന അപ്ലോ ഇന്ന് വീഡിയോ അപ്ലോഡ് ആക്കുന്നുണ്ട്, ആ ദിവസം തന്നെയാണ് നമ്മൾ അച്ചാറിട്ടിട്ടുള്ളത് കേട്ടോ. അങ്ങനെ രണ്ട് ദിവസമാക്കി എടുത്തിട്ടുള്ള വീഡിയോയാണ്.
അങ്ങനെ പിറ്റേ ദിവസമായിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് എന്തേ നമ്മളൊന്ന് നാരങ്ങയൊക്കെ ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ വിനാഗിരിയും അതുപോലെ നാരങ്ങ നീരും ഒക്കെ ചൊവ്വിന് ഇറങ്ങിയിരിപ്പുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അച്ചാറിടുമ്പോൾ വേറെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
കുറേ കൂട്ടുകാർ ചോദിക്കുന്നുണ്ട് സ്ഥലം എവിടെയാണ് കേട്ടോ. സ്ഥലം കൊല്ലമാണ്, കൊല്ലം ചടയമംഗലമാണ് കേട്ടോ.
രണ്ട് ദിവസം വെച്ചാൽ ഇതിൽ നിന്നും ചാറായിട്ട് കിട്ടും.
പുതിയ കൂട്ടുകാരാന്ന് തോന്നുന്നു, പഴയ ആളുകൾക്കൊക്കെ അറിയാം, അവരൊക്കെ ആദ്യമേ കമൻസിലൊക്കെ ചോദിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതിപ്പോൾ രണ്ട് ദിവസം ഇരിക്കാത്തത് കൊണ്ട് നമുക്ക് നന്നായിട്ട് വേവിച്ച് വേണം ഇനി എടുക്കാനായിട്ട്, അച്ചാറിടാനായിട്ട്.
അപ്പോൾ കൊല്ലമാണ് കേട്ടോ, കൊല്ലം ജില്ലയിൽ ചടയമംഗലം.
അപ്പോൾ അതേ ഒന്നുകൂടെ ഒന്ന് മിക്സാക്കിയൊക്കെ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അതേ ഞാൻ ഇതിലും ഉപ്പും വിനാഗിരിയും ഒഴിച്ച് നന്നായിട്ട് മിക്സ് ആക്കുന്നുണ്ട്.
തലേന്ന് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും വിനാഗിരിയൊക്കെ ഒഴിച്ച് വെച്ചതാണേ. ഇനിയിപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇടാൻ പോകുന്നത് മാങ്ങയാണ് കേട്ടോ.
എന്നിട്ടങ്ങ് അടച്ച് വെച്ച് കൊടുക്കുക, നാളെ എടുക്കാം.
അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ ഉള്ള വെളുത്തുള്ളിയെല്ലാം നന്നാക്കി എടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ നമുക്ക് തുടങ്ങാവേ. അപ്പോൾ ഇതേ ചട്ടി അടുപ്പിലോട്ട് വെച്ച് ആവശ്യത്തിന് നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. വറ്റൽമുളക് കട്ട് ചെയ്തതും പിന്നെ നമ്മൾ തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുള്ള വെളുത്തുള്ളി, ശക്കലം ഇഞ്ചി, ഒരുപാടൊന്നും വേണ്ട, ശക്കലം മതി കേട്ടോ. ശകലം ഇഞ്ചിയും കൂടെ ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇതൊന്ന് കളറൊക്കെ ചേഞ്ചായി വരുന്ന സമയം കൊണ്ട് നമുക്ക് മാങ്ങയിൽ കുറച്ച് കാര്യങ്ങളും കൂടെ ചെയ്യാനുണ്ടല്ലോ, അപ്പോൾ അത് ചെയ്യാം കേട്ടോ. അപ്പോൾ നാരങ്ങ ഞാൻ ഒരുപാട് തവണ കാണിച്ചിട്ടുണ്ട്, മാങ്ങയും കാണിച്ചിട്ടുണ്ട് കേട്ടോ. മാങ്ങ നമ്മൾ കടുമാങ്ങ ഇടുന്നതും കാണിച്ചിട്ടുണ്ട്, സാധാരണ അച്ചാറിടുന്ന രീതിയും കാണിച്ചിട്ടുണ്ട് കേട്ടോ. അടമാങ്ങ വെച്ചിട്ടുള്ള അച്ചാറും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. ഇതൊന്ന് കളറൊന്ന് ആ വെളുത്തുള്ളിയൊക്കെ ഒന്ന് ഒരുപാടങ്ങ് ഇതാവണ്ട, എന്നാലും ഒരു ആ ഒരു പച്ചയുണ്ടല്ലോ അതൊക്കെ ഒന്ന് വിട്ട് കിട്ടുന്ന സമയം കൊണ്ട് നമുക്ക് മാങ്ങയിൽ കുറച്ച് കടുക് ചതച്ചത് ഇട്ട് കൊടുക്കാം. ഈ കടുക് ചതച്ചിടുന്ന മാങ്ങ മാങ്ങാച്ചാറ് നല്ലൊരു ടേസ്റ്റാട്ടോ. കടുമാങ്ങയ്ക്ക് മാത്രമല്ല, ഇച്ചിരി കടുക് നമ്മൾ മാങ്ങ അച്ചാറിടുമ്പം ഇട്ട് കൊടുത്താലും നല്ല ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഞാൻ കടുക് ചതച്ചത് ഇട്ട് കൊടുത്തത്. പിന്നെ ഉലുവാപ്പൊടിയും കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കുന്നു. കുറച്ചല്ല, ഈ അച്ചാറിന് എത്രത്തോളം ആവശ്യമുണ്ടോ അത്രത്തോളം ഉള്ള കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതുകൊണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മളെ വെളുത്തുള്ളിയൊക്കെ ഒന്ന് കളറൊക്കെ മാറി. അപ്പോൾ അതിലേക്ക് ഇതേ എന്താ കരിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള കാശ്മീരി ചില്ലിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എത്രത്തോളം വേണോ അത്രത്തോളം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ പൊടിയുടെ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇത് കരിഞ്ഞു പോകരുത്, മാത്രമേ ഉള്ളൂ കേട്ടോ. തീയൊക്കെ ഒന്ന് നോക്കണം. അപ്പോൾ ഇതൊന്ന് ഇളക്കി നന്നായിട്ട് ആ നല്ലെണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് വന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ മാങ്ങയിൽ വിനാഗിരി ഒഴിച്ചിട്ടാണ് തലേന്ന് വെച്ചത്. പക്ഷേ കുറച്ച് വിനാഗിരിയുടെ ആവശ്യം കൂടെ ഉണ്ട്. നമ്മളിതിൻ്റെ ആ ഒഴിക്കേണ്ട അച്ചാറിന് വേണ്ടിയിട്ടുള്ള കുറച്ച് വിനാഗിരി മാത്രമേ തലേന്ന് ഒഴിച്ച് വെച്ചിട്ടുള്ളൂ. ബാക്കി നമ്മൾ ഈ ഒരു പൊടിയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ മാങ്ങ തട്ടിക്കൊടുത്ത് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. അതിന് ശേഷം ഉപ്പും പുളിയും വേണമെന്നുള്ളത് മാത്രം നോക്കിയാൽ മതി കേട്ടോ. എന്നിട്ട് എന്താണെന്നുള്ളത് ബാലൻസ് ചെയ്ത് കൊടുക്കുക. നമുക്ക് വേണമെങ്കിൽ കുറച്ച് വിനാഗിരി ഒഴിക്കണമെന്നുണ്ടെങ്കിൽ ഒഴിക്കാം, പുളി വേണമെങ്കിൽ ഒഴിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഉപ്പാണ് ആവശ്യമെങ്കിൽ ഉപ്പിടാം. അച്ചാറിന് എപ്പോഴും കല്ലുപ്പാട്ടോ നല്ലത്. പക്ഷേ കല്ലുപ്പ് നമ്മുടെ കയ്യിലില്ല. കല്ലുപ്പ് ഒരു പ്രത്യേകതയാണ് കല്ലുപ്പിന്, പക്ഷേ നമ്മുടെ കയ്യിൽ കല്ലുപ്പില്ല. അപ്പം ഞാൻ കുറച്ച് കായപ്പൊടിയും കൂടെയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. കായപ്പൊടിയും കുറച്ച് ഉപ്പും കൂടെയൊക്കെ ഇട്ട് കൊടുത്ത് നമ്മുടെ മാങ്ങയിൽ പിന്നെ മാങ്ങ അച്ചാറിടുന്നതിൻ്റെ പ്രത്യേകത അറിയാമല്ലോ, ഒരുപാട് സമയം അടുപ്പിലോട്ട് ഇടാനായിട്ട് പാടില്ല. ഇതെല്ലാം താളിച്ച് മാങ്ങ തട്ടിക്കൊടുത്ത് പൊടിയായിട്ടൊന്ന് മിക്സാക്കി അപ്പോഴേ മാറ്റുക. മാങ്ങ വെന്ത് പോകരുത്. ആ വിനാഗിരി കിടന്ന് മാങ്ങ വെന്തോളും. വിനാഗിരി നമ്മൾ ഒഴി എന്താണോ എന്ത് സാധനമാണോ ഇടുന്നത് അതിനെ വേവിക്കാനുള്ളൊരു കഴിവ് കഴിവ് ഉള്ള സാധനമാണ് വിനാഗിരി. അപ്പോൾ മാങ്ങ എന്ത് ചെയ്യണം, മാങ്ങ അടുപ്പിലേക്ക് ഇടരുത്. മാങ്ങ അങ്ങ് വെന്ത് അളിഞ്ഞ് പുളിഞ്ഞാൽ അച്ചാറിനൊരു ഇതില്ല.
അപ്പോൾ ഉടൻ തന്നെ നമ്മൾ അടുപ്പേന്ന് മാറ്റി വെക്കണം. വിനാഗിരിയിൽ കിടന്ന് രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് മാങ്ങ ഒന്ന് പഴകും, അപ്പോഴത്തേക്കാണ് അതിൻ്റെ ടേസ്റ്റ് കേട്ടോ. പിന്നെ ആണെങ്കിൽ ഞാൻ അതിലേക്ക് കുറച്ച് പച്ചമുളക് ഇടാനായിട്ട് മറന്നുപോയി കേട്ടോ. കുറച്ച് കാന്താരി മുളക് ഞാൻ പറിച്ചു വെച്ചിട്ടുണ്ട്, ഒരുപാടൊന്നുമില്ല, ഇച്ചിരിയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് അതും കൂടെ ഒന്ന് മൂപ്പിച്ച് മാങ്ങയിലോട്ട് തട്ടി ഒന്ന് മിക്സ് ആക്കിയിട്ട് നമ്മളൊരു വാഴയില വെച്ച് അടച്ചങ്ങ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോഴൊന്നും തുറക്കുന്നില്ല, അത് നന്നായിട്ടൊന്ന് ആറിയതിന് ശേഷം വേണം നമുക്ക് കുപ്പിയിലോട്ട് പകർത്താനായിട്ട്. പിന്നെ ഇതിനിടയ്ക്ക് ഞാൻ നാരങ്ങയും കൂടെ അച്ചാറിട്ടു. നാരങ്ങ ഒരുപാട് തവണ ഞാൻ കാണിച്ചിട്ടുണ്ട്. അതുപോലെയൊക്കെ തന്നെ. പിന്നെ നാരങ്ങയ്ക്ക് കുറച്ചും കൂടി അടുപ്പിലോട്ടിട്ടിട്ട് ആ തൊലിയൊക്കെ നല്ലതുപോലെ വെന്ത് സോഫ്റ്റ് ആവണം കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ അതിൻ്റെ പ്രത്യേകത. കടുകിടത്തില്ല, ഇതിൻ്റെ ഒരു പ്രത്യേകത കടുകിടത്തില്ല കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ പേരും പറഞ്ഞ് വരല്ലേ. അപ്പോൾ അടുപ്പിലോട്ട് അതൊക്കെ താളിച്ച് നമ്മൾ നാരങ്ങ തട്ടി കൊടുത്തിട്ടുണ്ട് പൊടികളൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നാളെ കാണാം.